Pranayasuram. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിറകണ്ണുകളോടെ തന്റെ മകളെ നോക്കിക്കൊണ്ട് ഗായത്രി ആ കുത്തിവിളക്ക് അവളുടെ പുറകിൽ നിന്ന് വലിച്ചൂരിയതും വേദനയാൽ രാധികയിൽ നിന്നൊരു ആർത്തനാദം പുറത്തേക്ക് വന്നു. ശരീരത്തിന്റെ പുറകിൽ നട്ടെല്ലിന്റെ ഭാഗത്തുനിന്ന് രക്തം അനിയന്ത്രിതമായി പുറത്തേക്കൊഴുകി. അതിനോടൊപ്പം തന്നെ അവൾ തന്റെ സ്വന്തം അമ്മയായ ഗായത്രിയോട് പകയോടെ എന്തോ കൈ ചൂണ്ടിക്കൊണ്ട് പറയാൻ ഒരുങ്ങിയെങ്കിലും അതിനു മുന്നേ തന്നെ രാധിക ബോധം മറിഞ്ഞ് നിലത്തേക്ക് വീണ് പോവുകയും ചെയ്തു. ഒരു നിമിഷം ഗായത്രി തന്റെ മകളെ നോക്കി വിങ്ങിപ്പൊട്ടി കരഞ്ഞുപോയി. കയ്യിലുണ്ടായിരുന്ന കുത്തുവിളക്ക് നിലത്തേക്കിട്ട് അവർ മുഖം പൊത്തി പിടിച്ച് കരഞ്ഞപ്പോൾ അവിടെ നിന്ന് എല്ലാവർക്കും ഒരേ സമയം വല്ലാത്ത ദുഃഖം തോന്നി. സ്വന്തം മുഖത്ത് തന്റെ കൈകൾ കൊണ്ട് അടിച്ച് ഗായത്രി സ്വയം രാധികയെ നോക്കി അലറിക്കൊണ്ട് കരഞ്ഞു. ഒരു നിമിഷം ഗായത്രിയുടെ മനസ്സിലൂടെ തന്റെ പൊന്നുമകൾ പിറന്ന് തന്റെ കൈക്കുള്ളിൽ ഒരു പൂച്ച കുഞ്ഞിനെ പോലെ കിടന്നത് മുതൽ അവളുടെ കൂടെയുള്ള നല്ല നല്ല നിമിഷങ്ങൾ ആ അമ്മയുടെ മനസ്സിലൂടെ കടന്നുപോയി. അതിനോടൊപ്പം തന്നെ തറവാട്ടിൽ വെച്ച് ആദവും മഹേഷും രാധിക അവരുടെ ഭാര്യമാരെ തട്ടിക്കൊണ്ടുപോയതും കൊല്ലാൻ ശ്രമിക്കുന്ന കാര്യങ്ങളെല്ലാം അറിഞ്ഞതും അപ്പോൾ ഗായത്രി മനസ്സിലെടുത്ത പല തീരുമാനങ്ങൾ കൂടി ഗായത്രിയുടെ ഓർമ്മയിലേക്ക് ഇരച്ചു കയറി വന്നു. അവർ കരച്ചു നിർത്തിക്കൊണ്ട് ഒരാത്മനിർവൃതിയോടെ രാധികയെ നോക്കി നിന്നു. ചെറിയമ്മേ. മൃദുല വന്ന് അവരുടെ തോളിൽ കൈവച്ചും അത്രയും നേരം കരഞ്ഞു നിന്നിരുന്ന ഗായത്രി പതിയെ മുഖമുയർത്തി മൃദുലയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, സാരില്ലേ കുട്ടിയെ, എൻ്റെ വളർത്തുദോഷം കൊണ്ടായിരിക്കാം എൻ്റെ മോളിങ്ങനെ ആയിപ്പോയത്. ജന്മം കൊടുത്ത് ഈ കൈകൾ കൊണ്ട് തന്നെ ഞാൻ അവളെ കൊന്നിരിക്കുന്നു. അല്ലെങ്കിൽ ഇവളെപ്പോലത്തെ ഒരുവൾ ഇനിയും ജീവിച്ചിരുന്ന എൻ്റെ മക്കളായി നിങ്ങൾക്ക് ആർക്കും ഒരു സമാധാനം അവൾ തരില്ല. അതിലും നല്ല അവൾ മരിക്കുന്ന തന്നെയാ. എനിക്കറിയാം ഇന്ന് അവളുടെ അവസാനമായിരിക്കുന്നു. അത് പക്ഷേ നിങ്ങളുടെ ആരുടെയും കൈകൊണ്ടാവാൻ പാടില്ല. കാരണം നിങ്ങൾക്കെല്ലാവരും ജീവിതമുണ്ട്, പിന്നെ എൻ്റെ ജീവിതം. അവർക്ക് അവരോട് തന്നെ പുച്ഛം തോന്നി. ഒരു തരത്തിൽ ഇതിനെല്ലാം കാരണം ഞങ്ങൾ തന്നെയാ. ഏക മകളാണെന്ന് കരുതി അവളെ വല്ലാതെ സ്നേഹിച്ച് അവൾ പറയുന്നെല്ലാം നേടിക്കൊടുത്തു. അവളുടെ ചെറിയ വാശികൾ പോലും നേടിക്കൊടുത്തുകൊണ്ട് തന്നെ വലുതായപ്പോൾ അവളുടെ വാശിയും വളർന്നു. ആരെയും കൊല്ലാൻ മാത്രം വളർന്നുപോയി എൻ്റെ മകള്. അതുകൊണ്ടാ ഈ അമ്മ ഇന്ന് അവൾക്കൊരു അന്ത്യം കുറിച്ചത്. നിലത്ത് വീണ് കിടക്കുന്ന രാധികയെ നോക്കി ഗായത്രി പറഞ്ഞു. സത്യത്തിൽ ഇതെല്ലാം കണ്ടുന്ന രാധികയുടെ അച്ഛൻ ആനന്ദവർമ്മ ആദ്യമൊന്ന് പകച്ചുവെങ്കിലും പിന്നീട് അയാളുടെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. എടീ, നീ എൻ്റെ മോളെ കൊന്നു. എടി ഓളെ. ആനന്ദവർമ്മ ഓടി വന്ന് ഗായത്രിയുടെ കഴുത്തിൽ കുത്തിപ്പിടിക്കാൻ ഒരുങ്ങിയത് പെട്ടെന്നാണ് അയാൾ ആരുടെയോ ചവിട്ടിയിട്ട് നിലത്തേക്ക് വീണുപോയത്. പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു തന്റെ മുമ്പിൽ നിൽക്കുന്ന ആദത്തെ. ആദത്തിന്റെ വലിഞ്ഞു മുറുകിയ ദേഷ്യം കൊണ്ട് വിറച്ചിരിക്കുന്ന രൂപം കണ്ടതും ആദ്യമായി ആനന്ദവർമ്മയിൽ ഭയമെന്ന വികാരം ഉടലെടുത്തു. അവന്റെ വലത് കൈയിലായി മുറുകെ പിടിച്ചിരിക്കുന്ന ഇരുമ്പ് ദണ്ട് കൂടി കണ്ടതും ആനന്ദവർമ്മയുടെ പരാജയം പൂർണ്ണമായി. ആ ആദം, എന്നൊന്നും ചെയ്യരുത് മക്കളെ. മഹേഷേ, ഒന്ന് പറയടാ, ചെറിയച്ഛനൊന്നും ചെയ്യില്ലേന്ന്. അയാൾ കരഞ്ഞുകൊണ്ട് മഹേഷിനോടും മനുവിനോടും പറഞ്ഞു. ഇത് കേട്ട മഹേഷ് അയാളെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു, ചെറിയച്ഛൻ പേടിക്കൊന്നും വേണ്ട, അത് നിങ്ങളെ കൊല്ലില്ല. അത് കേട്ടതും ആനന്ദവർമ്മയുടെ മുഖത്തൊരു തെളിച്ചം വന്നു. പക്ഷേ കൊല്ലാതെ കൊല്ലും. മഹേഷിന്റെ മുറുകിയ മുഖത്തോടെയുള്ള സംസാരം കേട്ടതും ആനന്ദവർമ്മയുടെ മുഖത്ത് വീണ്ടും ഭീതി നിഴലിച്ചു.
ആനന്ദിനെ നോക്കിക്കൊണ്ട് തന്നെ ആദം മഹേഷിനോട് എന്തോ കണ്ണുകാട്ടിയതും മഹേഷ് മൃദുലയോട് ഗായത്രിയെയും ടീനയും പാർവതിയെയും കൊണ്ട് പുറത്തേക്ക് പോകാൻ പറഞ്ഞു. മഹേഷ് പറഞ്ഞ പ്രകാരം മൃദുല മൂവരെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എടോ ആനന്ദവർമ്മേ, ചെമ്പകശ്ശേരി തറവാട്ടിൽ നിന്നൊരു ശത്രു ഞങ്ങൾക്കുണ്ടെന്നുള്ള കാര്യം എനിക്ക് പണ്ടേ അറിയാവുന്നതാ. പക്ഷേ അത് താനായിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എപ്പോഴും ഈ ആദത്തിന്റെ കണ്ണ് ഈ ആദത്തിന്റെ കുടുംബത്തിന്റെ കൂടെ ഉണ്ടാവും. പക്ഷേ നീ നിന്റെ കൂട്ടാളികളെ കൊണ്ട് എൻ്റെ പെണ്ണിനെയും ടീനമോളെയും പിടിച്ചുകൊണ്ടുപോകുമ്പോ എൻ്റെ പാവ അമ്മച്ചി അനിയനെയും വെറുതെ വിട്ടില്ലോടാ മോനെ. അത്രയും പറഞ്ഞു കഴിഞ്ഞതും ആദം തന്റെ ഇരുമ്പുവടി കൊണ്ട് ആനന്ദിന്റെ ഇരു മുട്ടുകാലുകൾ അടിച്ചു പൊട്ടിച്ചു. വേദന കൊണ്ട് ആനന്ദിന്റെ ഇരു കണ്ണുകളും മിഴിഞ്ഞു വന്നു. എന്തും ഞാൻ സഹിക്കുമായിരുന്നു. പക്ഷേ എൻ്റെ പെണ്ണിനെ അവിടെ വയറ്റിൽ വളർന്ന കുഞ്ഞിനെ കൂടി കൊല്ലാൻ നീ എപ്പോ ഒരുങ്ങി ഇറങ്ങിയോ അന്നേ നിന്റെ ജാതകം ഞാൻ മാറ്റി എഴുതിയാളാ കഴിവേറിട മോനെ. ആദത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഇരുമ്പ് തണ്ട് ഒന്നുകൂടെ ഉയർന്നു കഴിഞ്ഞതും ആനന്ദിന്റെ രണ്ട് കൈകളിൽ കൂടി അടിച്ചൊടിച്ച് കളഞ്ഞവൻ. വേണ്ട ആദം, എന്നെ ഒന്നും ചെയ്യല്ലേ പ്ലീസ്. ബാക്കി പറയാൻ കഴിയാതെ ആനന്ദിന്റെ ബോധം അപ്പോഴേക്കും മറിഞ്ഞിരുന്നു. കുരിശിങ്ങളുടെ കീഴിലുള്ള ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ് ടീനയും പാർവതിയും മൃദുലയെയും. നല്ല ക്ഷീണമുള്ളതുകൊണ്ട് തന്നെ മൂന്നുപേർക്കും ട്രിപ്പിട്ടിരിക്കുകയാണ്. മയങ്ങിക്കിടക്കുന്ന പാർവതിയുടെ അടുക്കലായി വന്നിരുന്നുകൊണ്ട് അവളുടെ തലയിൽ പതിയെ തലോടുകയാണ് ആദം. തൊട്ടപ്പുറത്ത് തന്നെ ടീനയുടെ അടുക്കലായി തലയിൽ ചെറിയൊരു കെട്ടുമായി ഡെവിയുമുണ്ട്. പരസ്പരം ഒന്നും പറയുന്നില്ലെങ്കിലും രണ്ടുപേരുടെ മുഖത്തൊരു പുഞ്ചിരി കാണാം. പെട്ടെന്നാണ് ആദത്തിന്റെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വന്ന്. അത്രയും നേരം പുഞ്ചിരിച്ചു നിന്നിരുന്ന ആദത്തിന്റെ മുഖമൊന്ന് മാറി. അവൻ ഡെവിയോട് കണ്ണുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി പറഞ്ഞു. പിന്നീട് ആദം ആലീസ് അമ്മച്ചിയോടായി പറഞ്ഞു, ഞങ്ങളിപ്പോൾ വരാം അമ്മച്ചി, അതുവരെ നിങ്ങളിവിടെ കാണണം. അത്രയും പറഞ്ഞ ആലീസ് അമ്മച്ചിയുടെ മറുപടി കാത്തു നിൽക്കാതെ രണ്ടുപേരും നേരെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കർത്താവേ, ഇനിയെങ്കിലും എൻ്റെ മക്കൾക്ക് സന്തോഷവും സമാധാനമുള്ള ജീവിതം നൽകണേ നീ. തൻ്റെ മക്കൾ പോയ വഴിയെ നോയിക്കൊണ്ട് ആലീസ് അമ്മച്ചി മനമുരുകി പ്രാർത്ഥിച്ചു. ഹോസ്പിറ്റൽ I സിയുവിൻ്റെ ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ ആദവും ഡെവിയും കണ്ടിരുന്നു തങ്ങളെ തന്നെ നോക്കി കാത്തു നിൽക്കുന്ന മഹേഷിനെയും മനുവിനെയും തൊട്ടടുത്തെല്ലാം തകർന്നവളെ പോലെ ഇരിക്കുന്ന ഗായത്രിയെയും. ഗായത്രിയെ നോയിക്കൊണ്ട് ആദം മഹേഷിനോട് ചോദിച്ചു, എന്തായി? രാധിക, അവളിനി എഴുന്നേറ്റ് നടക്കാൻ സാധിക്കില്ല. നിന്റെ സംശയം സത്യമായിരുന്നു. ഗായത്രി ചെറുമയുടെ കുത്തേറ്റ് അവൾ മരിച്ചിട്ടില്ലായിരുന്നു. ഇവിടെ കൊണ്ടുവരുമ്പോൾ ഗുരുതരായിരുന്നു. പക്ഷേ ഇപ്പോൾ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. പക്ഷേ കുത്തിവിളക്ക് കുത്തിയിറങ്ങിയത് അവളുടെ സ്പൈനൽ കോഡിൻ്റെ ഭാഗത്താണ്. പ്രധാന നെർവ്സിനാണ് ക്ഷതം സംഭവിച്ചത്. അതുകൊണ്ട് ഇനി ജീവിതകാലം മുഴുവൻ ഒരേ കിടപ്പായിരിക്കും. മഹേഷ് അങ്ങനെ പറഞ്ഞു. ആദത്തിന്റെ ചുടിയിൽ ചെറിയൊരു പുഞ്ചിരി വിടർന്നിരുന്നു. പിന്നെ ആനന്ദവർമ്മ, നിന്റെ അടി അതൊരു ഒന്നൊന്നര അടിയായിരുന്നു ആദം. ആളും ഇനി ഒരേ കിടപ്പ് കിടക്കുകയാ ചെയ്യുക, എഴുന്നേറ്റ് നടക്കില്ല. നട്ടെല്ല് പൊടിഞ്ഞ് കലങ്ങിപ്പോയിന്നാ ഡോക്ടർ പറഞ്ഞ്. ഇതെല്ലാം പറയുമ്പോൾ മഹേഷിന്റെ മുഖത്തുമുണ്ടായിരുന്നൊരു പുഞ്ചിരി. മഹേഷിന്റെ മുഖത്തെ പുഞ്ചിരി കണ്ടതും ഡേവി അവനോട് ചോദിച്ചു, നിനക്ക് വിഷമമുണ്ടോ മഹേഷ് ഉള്ളിൻ്റെ ഉള്ളിൽ?
അത് കേട്ടത് മഹേഷ് പുഞ്ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, ഒരിക്കലുമില്ല. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. ഇവിടെ കൊല്ലാൻ നോക്കിയത് ഗർഭിണികളായ സ്ത്രീകളെയാണ്. അവരെ കൊല്ലാൻ നോക്കണമെങ്കിൽ അവരുടെ മനസ്സിലൊരു നന്മയുടെ കണിക പോലും ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർ ഇങ്ങനെ ആയാ എനിക്ക് എൻ്റെ വീട്ടുകാർക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇരുവരും ചാവാൻ തന്നെയാണ് നല്ലത്. ചെയ്തു കൂട്ടിയ പാപങ്ങൾ എന്തൊക്കെയാണെന്ന് ഓർത്ത് കിടക്കിൽ കിടന്നുകൊണ്ട് നരകിക്കണം രണ്ടും. ഒരു നിമിഷം തൻ്റെ ഭാര്യ മൃദുലയുടെയും ടീനയുടെയും പാർവതിയുടെയും മുഖം ഓർമ്മയിലേക്ക് വന്നു. മഹേഷിന്റെ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ. അകത്ത് കിടക്കുന്ന രണ്ടെണ്ണം എന്തായാലും ചെമ്പകശ്ശേരി തറവാട്ടിലെ അംഗങ്ങളല്ലേ. അതുകൊണ്ട് രണ്ടുപേരെയും ഞങ്ങളുടെ തന്നെ ഒരു ട്രസ്റ്റിൻ്റെ കീഴിലുള്ള അഗതി മന്ദിരത്തിലേക്ക് മാറ്റുകയാണ്. മുത്തശ്ശനെല്ലാം അറിഞ്ഞ് രണ്ടുപേരെയും തറവാട്ടിലേക്ക് ഇനി കയറ്റണ്ടെന്നാ പറഞ്ഞത്. പടിയടച്ച് പിണ്ണവൊക്കെയാണെന്ന്. സത്യത്തിൽ കേട്ടപ്പോൾ എനിക്കൊന്നും തോന്നിയില്ല. കാരണം അവരത്രയും പാപങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ടല്ലോ. അതും ഗായത്രി ചെറിയമ്മയെ ഞങ്ങൾ കൊണ്ടുപോവാണ്. ഇനി ആ പാവത്തിന് ഞങ്ങളല്ലേ ഉള്ളൂ. അത്രയും പറഞ്ഞ് മഹേഷ് ആദത്തിനോട് രവിയോടും യാത്ര പറഞ്ഞു. മനു, നീ പോയി ഗായത്രി ചെറിയമ്മയെ വിളിക്കുക. മഹേഷ് മനുവിനോട് അങ്ങനെ പറഞ്ഞു. അവൻ തലയാട്ടിക്കൊണ്ട് ഗായത്രിയുടെ അടുക്കിലേക്ക് ചെന്നു. കണ്ണടച്ച് ഉമരിലേക്ക് തലയും ചേർത്ത് വെച്ചിരിക്കുന്ന ഗായത്രിയെ കണ്ടതും മനുവിന് വല്ലാത്ത വേദന തോന്നി. ചെറിയമ്മേ, എഴുന്നേറ്റ് നമുക്ക് തറവാട്ടിലേക്ക് പോവാം. മനു വിളിച്ചിട്ട് കണ്ണുതുറക്കാതിരിക്കുന്ന ഗായത്രിയെ കണ്ടതും അവൻ അവരുടെ തോളിലായി ഒന്ന് തൊട്ടു. അപ്പോഴേക്ക് അവർ ചെരിഞ്ഞൊരു വശത്തേക്ക് വീണുപോയിരുന്നു. ചെറിയമ്മേ, ചേട്ടാ ഓടിവാ. മനുവിന്റെ അലർച്ച കേട്ടതും മഹേഷും ആദവും ഡെവി അവിടേക്ക് ഓടിച്ചെന്ന് അവർ കാണുന്നു. എന്നേക്കുമായി ലോകം വിട്ട് യാത്രയായ ഗായത്രി ചെറിയമ്മയുടെ ശരീരമാണ്. ചെറിയമ്മേ! മഹേഷ് അവർ ഇറുകെ കെട്ടിപ്പിടുന്നുകൊണ്ട് വിങ്ങിപ്പൊട്ടി കരഞ്ഞു. ചെമ്പകശ്ശേരി തറവാട്ടിൽ രാധികയുടെ അമ്മയുടെ മരണാനന്തര ചടങ്ങുകളെല്ലാം നടത്തി. ഇന്ന് ആ തറവാട്ടിൽ രാധികയുടെ അമ്മയുടെ ഓർമ്മകൾ മാത്രം തങ്ങി നിന്നു. മകളുടെ ദുസ്വഭാവം മൂലം മനംനൊന്ത് ഹൃദയം പൊട്ടി മരിച്ച അമ്മയുടെ ശാപം നിന്റെ തലക്ക് മുകളിൽ എപ്പോഴും ഉണ്ടാവും രാധിക. തെക്കേ തൊഴിലെരിഞ്ഞ വരുന്ന രാധികയുടെ അമ്മയുടെ ചിതയിലേക്ക് നോക്കിക്കൊണ്ട് കണ്ണുകൾ നിറച്ച് മഹേഷ് മനസ്സിൽ പറഞ്ഞു. അച്ഛാ. പുറകിൽ നിന്ന് തന്റെ ഇളയ മകന്റെ വിളികേട്ടാണ് ഒരു സ്വപ്നത്തിലെന്ന പോലെ മഹേഷ് ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കിയത്. തന്നെ നോക്കി പുഞ്ചിരിച്ചിൽക്കുന്ന തന്റെ മകനെ കണ്ടതും അത്രയും നേരം മനസ്സിലുണ്ടായിരുന്ന സംഘർഷാവസ്ഥക്ക് അല്പ അയവ് വന്ന പോലെ അവന് തോന്നി. പുഞ്ചിരിച്ചുകൊണ്ട് തന്റെ മകനെയും ചേർത്ത് പിടിച്ച് മഹേഷ് ചെമ്പകശ്ശേരി തറവാടിന്റെ പടികൾ കയറി അകത്തളത്തിലേക്ക് നടന്നു നീങ്ങി. ഒന്നര വർഷങ്ങൾക്ക് ശേഷം തന്റെ കയ്യിലായി കിടന്നുറങ്ങുന്ന തങ്ങളുടെ പ്രണയത്തിന്റെ അംശമായ അഡ്വൈഡ് മൈക്കിൾ എന്ന ഞങ്ങളുടെ മാത്രം അച്ചുവും അലക്സ് ഡേവിഡ് എന്ന അപ്പു. അച്ചുവിന് സുഖമില്ലാത്തതിനാൽ അപ്പുവിനെയും കൊണ്ടാണ് പാർവതി ആത്തിനൊപ്പം യാത്ര തിരിച്ചത്. തന്റെ വലതുവശത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു മുന്നോട്ട് നോക്കി ഗൗരവത്തോടെ വണ്ടി ഓടിക്കുന്ന ആദത്തെ. ഒന്നും മിണ്ടാതെ അല്പനേരമായി ഇച്ചായൻ വണ്ടി ഓടിക്കുന്നു. നേരത്തെ ഇവിടെ കാണാൻ ചോദിച്ചിരുന്നു. അപ്പോൾ പറഞ്ഞ് രാധികയെ കാണാനാണെന്ന്. സത്യത്തിൽ അവളുടെ പേര് ഞങ്ങൾക്കിടയിൽ വന്നിട്ടിപ്പോൾ ഏകദേശം ഒന്നര വർഷം കഴിഞ്ഞിരിക്കുന്നു. തറവാട്ടിലുള്ള എല്ലാവരും രാധികയെ മറന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും എല്ലാവരുടെയും മനസ്സിലൊരു പേടി സ്വപ്നമായി അവൾ ഇപ്പോഴുമുണ്ടെന്ന് പാർവതിക്ക് തോന്നി. രാധികയെ കാണാൻ പോകാൻ തീരെ താല്പര്യമില്ലായിരുന്നു. എന്തിനു പറയുന്നു, ഇച്ചായൻ പോലും അവളുടെ പേര് പറയാറില്ല. പക്ഷേ ഇന്നലെ മഹേഷിനെ വിളിച്ച് എന്തൊക്കെയോ ഇച്ചായനോട് സംസാരിക്കുന്ന കണ്ടിരുന്നു. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഇന്ന് രാധികയെ കാണാൻ തന്നെയും മകനെയും കൂടെ കൂട്ടിയിരിക്കുന്നെന്ന് പാർവതിക്ക് തോന്നി.
ഏകദേശം ഒന്നര മണിക്കൂർ യാത്രയ്ക്ക് ശേഷം അവരെത്തിച്ചേർന്ന് ചെമ്പകശ്ശേരി തറവാടിന്റെ കീഴിലുള്ള ആശ്രയം എന്നൊരു സ്ഥാപനത്തിന് മുമ്പിലായിരുന്നു. കാറിൽ നിന്നിറങ്ങാതെ മടിയോടെ ഇരിക്കുന്ന തൻ്റെ പെണ്ണിനെ കണ്ടതും ആദമൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ അടുക്കിലേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു,
നീ ഭയപ്പെടേണ്ട, ഇത് നമ്മുടെ ആദ്യത്തെയും അവസാനത്തെയും കണ്ടുമുട്ടലാണ് രാധികയുമായി. സത്യത്തിൽ ഞാനിങ്ങനെ ഒരു കൂടിക്കാഴ്ച തീരെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. പക്ഷേ ഇന്നലെ മഹേഷ് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെയും മോനെയും കൊണ്ട് ഇവിടേക്ക് വന്ന്. മടിച്ചിൽക്ക ഇറങ്ങ്, കുഞ്ഞിനെ ഞാനെടുക്കാം.
വേണ്ട ചായ, ഞാൻ പിടിച്ചോളാം. പാർവതിക്ക് എന്തുകൊണ്ടോ വല്ലാത്ത ഭയം തോന്നുന്നുണ്ടായിരുന്നു രാധികയുടെ അടുക്കിലേക്ക് പോവാൻ. അതുകൊണ്ട് തന്നെ അവൾ ആരുടെ കയ്യിലും കുഞ്ഞിനെ കൊടുക്കില്ലെന്ന പോൽ തന്നെ നെഞ്ചിലേക്കായി ചേർത്ത് പിടിച്ചുകൊണ്ട് രാധിക കാറിൽ നിന്നിറങ്ങി. പാർവതിയുടെ മനസ്സിലെ ഭയം അതിൻ്റെ ആഴം എത്രത്തോളമുണ്ടെന്ന് ആദത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് കുഞ്ഞിനെ തൻ്റെ കയ്യിലേക്ക് തരുന്ന അവൾ വിശ്രമിച്ചത്. അതിൻ്റെ കാരണം തനിക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ ആദം മറുപടിയായി പാർവതിയോടൊന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. അകത്തേക്ക് കയറുന്തോറും പാർവതി കണ്ടു വലിയ വലിയ ഹാളിലായി നിരനിരയായി ബെഡുകൾ ഇട്ടിരിക്കുന്നു. അതിലെല്ലാം പ്രായമേറിയവർ ഇരുന്നു കിടന്ന് സംസാരിക്കുന്നുണ്ട്. ഒരു കാലത്ത് ഇവർ ഞാനും എൻ്റെ ഇച്ചാനെയും പോലെ വലിയ കുടുംബമായി ജീവിച്ചവരായിരിക്കാം. കാലം മാറുന്നതിനനുസരിച്ച് വ്യക്തിയിൽ നിന്നവർ ഒരു ഭാര്യയോ ഭർത്താവായി മാറിയിട്ടുണ്ടാവും. അവരുടെ സന്തോഷം കൂട്ടാൻ വേണ്ടിയെന്നോണം അവർക്കൊരു മകനോ മകളോ ജനിച്ചിട്ടുണ്ടാവും. പിന്നീടുള്ള കാലം ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും അവർ ആ ജീവിതം മാറ്റി വെച്ചിട്ടുണ്ടാവുക. അവസാനം ഇതാ മക്കളെ നോക്കിയതിൻ്റെ കൂലിയായി ഇതുപോലുള്ള ആശ്രമങ്ങളിൽ കൊണ്ടുവന്ന് തള്ളിയിരിക്കുന്നു. പാർവതിക്ക് സ്വയം പുച്ഛം തോന്നി. അവൾ അവളോട് തന്നെ ചോദിച്ചു, ഈ വിവാഹം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അനിവാര്യമായിട്ടുള്ള കാര്യമാണോ? കുറച്ച് മുന്നോട്ട് നടന്ന ആദം പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ പാർവതിയെ കാണാൻ സാധിച്ചില്ല. അല്പം ദൂരെയായി ഇടതുവശത്ത് കാണുന്ന ആ വലിയ ഹാളിലേക്ക് തന്നെ ദൃഷ്ടി ഊന്നി നിൽക്കുന്ന അവളെ കണ്ടതും ആദം പിന്തിരിഞ്ഞ് അവളുടെ അടുത്തേക്ക് ചെന്ന് ചോദിച്ചു,
ഹലോ, എന്താ ഇവിടെ നിൽക്കുന്നത്? വാ.
ഏ ആ സോറി ചേ, ഞാൻ പെട്ടെന്ന് എന്തോ ഓർത്തങ്ങനെ നിന്നുപോയി. പാർവതി ആദത്തെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ കൂടെ നടന്നകന്നു. അധികം വെളിച്ചമില്ലാത്തൊരു മുറിയിലേക്ക് കയറി ചെല്ലുമ്പോൾ പാർവതിക്ക് തൻ്റെ ശരീരമെല്ലാം പേടികൊണ്ട് വിറക്കുന്ന പോലെ തോന്നി. അവൾ തൻ്റെ കൈക്കുള്ളിലായി കിടന്നുറങ്ങുന്ന കണ്ണനെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ആദത്തിനൊപ്പം ആ മുറിയിലേക്ക് കയറി ചെന്നു.
തുടരും ഈ കഥയുടെ അവസാന ഭാഗം നാളെ ഇതേ സമയം. ഈ കഥ അവസാനിച്ചാൽ ഉടൻ തന്നെ ആദ്യകാലങ്ങളിൽ ഒരുപാട് മനോഹരമായ കഥകൾ നമുക്ക് സമ്മാനിച്ച ജാസ്മിൻ ഷിഹാസ് എഴുതുന്ന മംഗല്യസൂത്രം എന്ന പുതിയ കഥ, മനോഹരമായ കഥ ആരംഭിക്കുന്നതാണ്.